ഹലോ, ചിപ്പിയും പായലും നല്ല ഭംഗിയുള്ള കല്ലും ഒക്കെ എടുത്ത് സൺസെറ്റും കണ്ട് നല്ല കാറ്റും കൊണ്ട് കടലിൻ്റെ നടുക്കൂടെ നടന്നാലോ എങ്ങനെ ഉണ്ടാവും? നല്ല കിടിലം ഒരു ഭംഗിയുള്ളൊരു ബീച്ചാട്ടോ ഇത്. കണ്ടോ, ഇതിനകത്ത് നിറയെ ചിപ്പി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. കാറ്റ് പിന്നെ ഒന്നും പറയണ്ട, നല്ല കിടിലം കാറ്റുണ്ടായിരുന്നു. എന്താ ഇവിടെ വരാൻ ഇത്രയും താമസിച്ചെന്ന് കേട്ടോ ആലോചിച്ച്. അത്രയും കിടിലം വ്യൂ ഉള്ള നല്ലൊരു ബീച്ചാണ് ഇത്. ഇത് അങ്ങ് ദൂരെ വരെ നമുക്ക് നടന്ന് പോകാൻ പറ്റും. നമ്മുടെ കാലിൻ്റെ മുട്ട് വരെ അത്രയും വെള്ളമേ കാണത്തുള്ളൂ കേട്ടോ. ഇതാരാ കിടക്കുന്നത്? എൻ്റെ കെട്ടിയൻ കേട്ടോ. കെട്ടിയന് വെള്ളം കണ്ടാൽ പിന്നെ ഒന്നും പറയണ്ട, ഫുൾ ടൈം കളിയായിരുന്നു വെള്ളത്തിൽ. ഒരുപാട് കുഞ്ഞുങ്ങളും ഫാമിലിയും ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. അത്രയും രസമുള്ളൊരു ബീച്ചായിരുന്നു. ഞങ്ങൾ ഒരുപാട് സമയം വെള്ളത്തിൽ കിടന്നൊക്കെ കളിച്ചു. എന്നിട്ട് ഞങ്ങൾ വൈകിട്ട് ഒരുപാട് താമസിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി.